എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വല്ലതും നോക്കേണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഇനി സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ പിടിച്ചൊന്ന് കിണുകിണ അടിച്ച് വെക്കുക. നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപട എത്തും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചടപട കാണാനും പറ്റും. ഇനി ഈ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണുന്നൊരു ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നേരെ താഴെ കമൻറ്റ് ബോക്സിലേക്ക് വരിക. കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒന്ന് കമൻ്റ് ആയിട്ടിടുക. കുറഞ്ഞ പക്ഷം ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു ഹാർട്ടോ കമൻ്റ് ആയിട്ടിടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും സഹായിക്കും. ഇപ്പോൾ ഒരു മാസം കൊണ്ട് നമ്മുടെ വീഡിയോയുടെ വ്യൂസ് എന്ന് പറഞ്ഞാൽ ഹൊയ് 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 ഞാൻ കിടന്ന് തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ കൂടെ ഒന്ന് തുഴയുകയോ ഒരു മോട്ടോർ ഫിറ്റ് ചെയ്യുകയോ ചെയ്ത് തന്നില്ലെങ്കിൽ നമ്മളിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ ഈ തുഴച്ചിലിനൊരു മൈലേജ് തരുന്ന പോലെ ആവും. അപ്പോൾ നല്ല മനസ്സിലുടമകളെല്ലാം ഒരു കമൻറ്റുകളായിട്ട് വരിക. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാനും അതിനുള്ള മറുപടി തരാനും ഞാനിവിടെ കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ എലിസബത്തുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയമാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഇനിയും വീഡിയോ ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. പ്രധാന കാരണം ഒന്ന്, ഞാൻ ഈ സാധനം മടുത്ത്. രണ്ട്, എനിക്ക് ഈ സാധനം ഒരു കുന്തവും മനസ്സിലാകുന്നില്ല. പിന്നെ ഞാൻ ഈ സാധനം ചെയ്യാനുള്ള പ്രധാന കാരണം ഇതൊക്കെ കാണുമ്പോൾ നാല് പറയാൻ തോന്നും, അതുകൊണ്ടാണ് നമ്മളീ പറയുന്നത്. എനിക്ക് ഈ ഇവരുടെ വീഡിയോയ്ക്ക് വ്യൂസ് ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ പാലെ പിടിച്ച് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഒരു അഴിമതി അല്ലെങ്കിൽ ആരോപണം നടക്കുമ്പോഴത്തേന് അതിനകത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കുത്തിരിപ്പ് പറയണമല്ലോ, അതുകൊണ്ട് പറയുക. ഇനി ഈ വിഷയം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇതിനെ ചൊല്ലി ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ട് വരൂ. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് ഈ എലിസബത്തും ഒരു പ്രമുഖ നടനും തമ്മിലുള്ള പ്രശ്നം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഈ പ്രമുഖ നടനുമായിട്ട് എലിസബത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു. ഇതിനോട് സപ്പോർട്ട് ചെയ്ത്, അതായത് എലിസബത്തിനെ സപ്പോർട്ട് ചെയ്ത് അമൃത സുരേഷിൻ്റെ മകൾ, ഈ പ്രമുഖ നടൻ്റെ മുൻ ഭാര്യയായ അമൃത സുരേഷിൻ്റെ അനിയത്തി അഭിരാമി സുരേഷ് ഒരു Q&A നടത്തിയപ്പോൾ അതിനകത്ത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഈ എലിസബത്തിന് ഞങ്ങൾക്ക് 14 വർഷം കൊണ്ട് കിട്ടാത്ത സപ്പോർട്ട് എലിസബത്തിന് കിട്ടി, ഞങ്ങൾക്ക് അതിലതിയായി സന്തോഷമുണ്ട്. എലിസബത്ത് മുന്നോട്ട് പോവുക, കേസ് ഫയൽ ചെയ്യുക, നിയമത്തിൻ്റെ സപ്പോർട്ട് തേടുക, എലിസബത്തിന് ആളുകൾ തിരിച്ചറിഞ്ഞാൽ സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് വളരെ പോസിറ്റീവായിട്ട് എലിസബത്തിനെ ബൂസ്റ്റ് ചെയ്ത് അഭിരാമി സുരേഷ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടിട്ട് എലിസബത്തിന് സപ്പോർട്ടല്ല തോന്നിയത്, എലിസബത്ത് അതിനകത്ത് ട്രിഗറായിട്ട് എലിസബത്ത് ഒരു വീഡിയോ ഇട്ടു. എനിക്ക് ആരാ സപ്പോർട്ട് തന്നത്, നിങ്ങൾക്ക് 14 വർഷം കൊണ്ട് കിട്ടാത്ത സപ്പോർട്ട് എനിക്ക് 2 വർഷം കൊണ്ട് കിട്ടിയത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങൾ എന്നെ ചീറ്റ് ചെയ്തു, ഞാൻ സംസാരിച്ചിട്ട് പുറത്ത് പറയില്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പുറത്ത് പറഞ്ഞു, നിങ്ങളാണോ ഇതാക്കിയത്, നിങ്ങളത് മെസ്സഞ്ചറിൽ അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എലിസബത്ത് അതിനെതിരെ പ്രതികരിച്ചു. ഇങ്ങനത്തെ സാഹചര്യത്തിൽ ശരിക്കും രക്ഷപ്പെട്ടു പോകുന്നത് ശരിയായിട്ടുള്ള കൽപ്രിട്ടാണ്. അതായത് നമ്മുടെ പ്രമുഖ നടനിൽ നിന്നുള്ള ശ്രദ്ധ മാറി ഇവരിലേക്കായിട്ട് അതങ്ങ് ചുരുങ്ങും. ഇനി ഒരു 13 മണിക്കൂർ മുമ്പ്, ഇപ്പോൾ 14 ആയിട്ടുണ്ടാവും, നിങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ കൂട്ടിക്കൂട്ടി വന്നാൽ മതി. ആ മണിക്കൂറുകൾക്ക് മുമ്പ് എലിസബത്ത് ഒരു പോസ്റ്റ് ഇട്ടു. എവിടാണ്ടിട്ട പോസ്റ്റോ കമൻറ്റോ ഏതാണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതൊരു വീഡിയോ ആക്കി യൂട്യൂബിലിട്ടു. അതിനകത്ത് പുള്ളിക്കാരി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് വായിച്ചിട്ട് ആസ് യൂഷ്വൽ ഞാൻ തർജ്ജമ ചെയ്യാം. തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക സുഹൃത്തുക്കളെ.
I can only tell who all cheated me, tortured me. എനിക്ക് പറയാൻ സാധിക്കുന്നത് ആരൊക്കെ എന്നെ ചീറ്റ് ചെയ്തു, ആരൊക്കെ എന്നെ ടോർച്ചർ ചെയ്തു എന്നുള്ളതാണ്. For you both of us may be same. For you both of us are same. നിങ്ങൾക്ക് രണ്ടും ഒരേപോലെ ആയിരിക്കും. For me both have cheated me in different ways. എനിക്ക് രണ്ടുപേരും രണ്ട് തരത്തിലാണ് എന്നെ ചതിച്ചത്. I am not understanding, എനിക്ക് മനസ്സിലാകുന്നില്ല. If your daughter gone through a bad incident I mentioned before and if she told that to someone she feel to trust. അതായത് രമണ, അതായത് ഞാൻ കടന്നുപോയ സിറ്റുവേഷനിലൂടെ നിങ്ങളുടെ മകളാണ് കടന്നു പോയിരുന്നെങ്കിൽ നിങ്ങളുടെ മകളത് വിശ്വസിച്ച ഒരാളോട് പറയുകയാണെങ്കിൽ, അതായത് ഈ അഭിരാമി സുരേഷിൻ്റെയും അമൃത സുരേഷിൻ്റെയും പേരൻസിനെയാണ് ഈ പറയുന്നതെന്ന് തോന്നുന്നത്. And told them not to record the call and should keep secret. എന്നിട്ട് ഈ നമ്മൾ ഒരു ആളോട് തുറന്ന് പറയുമല്ലോ, ആ തുറന്ന് പറഞ്ഞ ആളോട് ഇത് റെക്കോർഡ് ചെയ്യരുത്, ഇത് സീക്രട്ടായിട്ട് വെക്കണം എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിൽ, next when you get up all came into media and they are even telling if you have doubt I will give proof in messenger. How would you feel it happens to your daughter or you? General question to all. അതായത് അപ്പോൾ ഇതുപോലെ ഞാനൊരാളോട് നിങ്ങളുടെ മകൾക്ക് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുകയും ആ മകൾ ഇത് വിശ്വസിച്ച് മറ്റൊരാളോട് പറയുകയും ആ പറഞ്ഞ സമയത്ത് ഇത് പുറത്ത് പറയരുത്, ഇത് റെക്കോർഡ് ചെയ്യരുത്, ഇത് സീക്രട്ടാക്കി വെക്കണമെന്ന് പറയുകയും രാവിലെ എണീക്കുമ്പോഴത്തേന് ഈ സാധനങ്ങളെല്ലാം മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയും മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ആൾ നിങ്ങൾക്കിതിനെക്കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ മെസ്സഞ്ചറിൽ അയച്ചു തരുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. ഈ ചോദ്യം എനിക്ക് തോന്നുന്നു അമൃതയുടെയും അഭിരാമിയുടെയും മാതാപിതാക്കളെയാണ് ചോദിക്കുന്നത്. അവരുടെ പിതാവ് ഇപ്പോൾ ജീവനോടില്ലെന്നാണ് തോന്നുന്നത്. അതായത് നമുക്ക് ബാക്കി വയ്ക്കാം. Do you know how I felt ashamed for after that, how I faced my relatives, colleagues, even my parents. നിങ്ങൾക്കറിയാവോ ഞാൻ എന്തോരം അപമാനപ്പെട്ടു എൻ്റെ സുഹൃത്തുക്കളെയും എൻ്റെ ഫ്രണ്ട്സിനെയും എൻ്റെ പേരൻസിനെയൊക്കെ ഫേസ് ചെയ്യാനായിട്ട്. അത് നാണക്കേടല്ലേ, സ്വാഭാവികമായിട്ട് നാണക്കേടാ. പുള്ളിക്കാരി സീക്രട്ടാക്കി വെച്ചാണ് പുറത്ത് അറിയില്ലെന്ന് പറഞ്ഞിട്ട്. That too in my low condition, if you don't feel as cheating, why you feel other person done only cheating. അതായത് ഇത് നിങ്ങൾക്കൊരു ചീറ്റിംഗ് ആയിട്ട് തോന്നിയില്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് മറ്റൊരാൾ ചീറ്റ് ചെയ്തു എന്ന് ചിന്തിക്കുന്നത്? And they know why I don't speak to them and still in interviews they tell we are friends. അവർക്ക് നല്ലോണം അറിയാം ഞാൻ എന്താണ് അവരോട് മിണ്ടാത്തതെന്ന്, എന്നിട്ടും അവർ ഇൻ്റർവ്യൂവിലെല്ലാം പോയിട്ട് എന്നോട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം എന്താണ്? When did I made friendship with them? ഞാൻ എപ്പോഴാണ് അവരുമായിട്ട് സൗഹൃദം ഉണ്ടാക്കിയത്? Cheating is the backbone of friendship, you think like that. അത് പറ്റിക്കുന്നതാണ് ഫ്രണ്ട്ഷിപ്പിൻ്റെ നട്ടെല്ലെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? And for those purpose 2-3 YouTubers also contacted me and they are closing their eyes for truth and putting videos those they have done anything. ഇതിനെ ചൊല്ലി 2-3 യൂട്യൂബർ വിളിച്ച് സത്യത്തിൻ്റെ കണ്ണടച്ച് വെച്ചിട്ട് അവരെന്താ കണ്ടൊക്കെയോ വിളിച്ച് പറഞ്ഞ്. Anyway, from the last videos I was able to know who genuinely support me and those who supported me for other benefits. അത് ഈ എൻ്റെ അവസാനത്തെ വീഡിയോ എനിക്ക് മനസ്സിലായി ആരൊക്കെ എന്നെ ജെനുവിനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, ആരൊക്കെ എന്നോടൊരു ബെനിഫിറ്റിന് വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ബേസിക്കലി സുഹൃത്തെ, താങ്കൾ മനസ്സിലാക്കുക, താങ്കളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാരണം താങ്കൾ നേരിട്ട പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് താങ്കൾക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ താങ്കളുടെ സൈഡിൽ നിന്നൊരു തെറ്റുണ്ടാകുമ്പോൾ ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവൻ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഞാൻ എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും അവൻ എന്നെ സപ്പോർട്ട് ചെയ്യണം, അതാണ് സപ്പോർട്ട് എന്ന് ചിന്തിക്കരുത്. നിങ്ങളെ ഈ റിയാക്ട് ചെയ്ത യൂട്യൂബേഴ്സിൽ എനിക്ക് തോന്നുന്നു ന്യായമായിട്ട് സംസാരിച്ചവരെല്ലാം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ട സാധനമെന്നാണ് അവരെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക, അല്ലാതെ എന്നെ ജെന്യൂനായിട്ട് സപ്പോർട്ട് ചെയ്തില്ല, ഞാൻ എന്ത് തോന്നിയ ദിവസം പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യണം എന്ന് നിങ്ങൾ കരുതുന്നത് ഒരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇതിനെ ചൊല്ലി അഭിരാമി ഒരു നീണ്ട പോസ്റ്റ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നീണ്ട പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നീളം. ആ നീണ്ട പോസ്റ്റ് വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യൽ സാധ്യമല്ല. ആയതിനാൽ ഞാൻ അതിനകത്ത് ആശയങ്ങളെല്ലാം ഒന്ന് ചുരുക്കി പറയാം. അതായത് അഭിരാമി അതിനകത്ത് പറയുന്നത്, ഞാൻ നല്ലത് ചിന്തിച്ച് ഇട്ടൊരു സാധനം ഭയങ്കര മോശമായിട്ട് എനിക്ക് ബാധിച്ചു, അത് മറ്റൊരാൾ, അതായത് എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാനിട്ടൊരു Q&A സെഷനിൽ ഞാൻ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ ഞാൻ ചിന്തിക്കാത്ത തലത്തിലാണ് പോയത്. അത് ഇവർക്ക്, അതായത് എലിസബത്തിൻ്റെ പേരെങ്ങും പറയുന്നില്ല, പക്ഷേ എലിസബത്തിനാണ് പറയുന്നത്, അവർക്ക് വിഷമം ഉണ്ടായെങ്കിൽ ഞാൻ അതിനകത്ത് ഖേദിക്കുന്നു. ഞാൻ നല്ല ഇൻറ്റൻഷനിലാണത് പറഞ്ഞത്. ഞങ്ങൾ നേരിട്ട് അതേ പ്രശ്നങ്ങൾ അവരനുഭവിക്കുമ്പോൾ അവരതിൽ നിന്നും അവർക്ക് കിട്ടിയ സപ്പോർട്ട് സന്തോഷമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് അവർക്ക് ഏതെങ്കിലും തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്കത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ ചെയ്ത തെറ്റുകൾക്ക് എൻ്റെ മാതാവ് ഇരുന്ന് കരയുന്നത് കാണുമ്പോൾ എനിക്കതിയായ വിഷമമുണ്ട്. ഞാൻ വളരെയധികം, ഞങ്ങൾ കുടുംബം സൈബർ ബുള്ളിങ്ങിലൂടെ കടന്നുപോയതാണ്. ഞങ്ങൾ നേരിട്ട് അതേ വിഷയങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് നീതി കിട്ടണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പിന്നെ അഭിരാമി ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കാനുള്ള കാരണം, എലിസബത്തിനെ ഒരു 4 ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയ എന്നെല്ലാം കാണാതെ ആയപ്പോഴത്തേനും പലരും ഇവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തത്, നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് അഭിപ്രായമില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേനും അതിന് റെസ്പോണ്ട് ചെയ്താണ് ഈ അഭിരാമി. പക്ഷേ അത് പാമ്പായിട്ട് വളഞ്ഞ് പുള്ളിക്കാരുടെ തലക്കിരുന്നു എന്നാണ് പറയുന്നത്. എനിക്കതിനോട് യോജിപ്പില്ല കേട്ടോ. ഞാൻ അഭിരാമിയുടെ പോസ്റ്റിനോട് പൂർണ്ണമായി യോജിക്കുന്നു. കാരണം പുള്ളിക്കാരി ആ Q&Aയിൽ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ അതിന് ഉത്തരം പറഞ്ഞു. ഉത്തരം പറഞ്ഞത് അവർ വളരെ ജെന്യുവിനായിട്ട് എലിസബത്തിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് 14 വർഷം കൊണ്ട് കിട്ടാത്ത സപ്പോർട്ട് അവർക്ക് കിട്ടുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഒരിടത്തും ഇപ്പോൾ അഭിരാമി ആ പോസ്റ്റിൽ പറയുന്നുണ്ട്, എനിക്ക് അവരോട് അസൂയയില്ല, അസൂയ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല പെരുമാറുന്നത്, ഞാൻ സപ്പോർട്ടുമായിട്ട് അവരുടെ മുമ്പിൽ പോകത്തില്ല, ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളാണ്, എൻ്റെ ചേച്ചിക്ക് അനുഭവിച്ച അതേ കാര്യങ്ങൾ മറ്റൊരാൾ അനുഭവിച്ചപ്പോഴത്തേന് എനിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നി, ഞാൻ ജെന്യുവിനായിട്ട് സപ്പോർട്ട് ചെയ്തതാണ് എന്നൊക്കെയാണ് അഭിരാമി അതിനകത്ത് പറയുന്നത്. എനിക്കത് കണ്ടപ്പോഴും അങ്ങനെ തന്നെയാണ് തോന്നിയത്. അവരതിനകത്തൊരു ഉപദേശമാണ് കൊടുത്തത്, നിങ്ങൾ ലീഗലി മൂവ് ചെയ്യൂ, നമ്മൾ നിയമത്തിൽ വിശ്വസിക്കണം, നിങ്ങൾ നമ്മൾ തമ്മിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അത് അങ്ങനെ അതെന്താണെന്നറിയില്ല, അതങ്ങനെ ഇരിക്കട്ടെ, ഏതായാലും നിങ്ങൾ നിയമത്തെ വിശ്വസിക്കൂ, നിങ്ങൾ മുന്നോട്ട് പോകും, നിങ്ങൾക്ക് കിട്ടിയ സപ്പോർട്ടിൽ വളരെയധികം സന്തോഷമുണ്ടെന്നൊക്കെ തന്നെയാണ് അഭിരാമി നീട്ടി നിവർത്തി പറഞ്ഞിരുന്നത്. നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ അഭിരാമിയുടെ ഒരു നീണ്ട പോസ്റ്റിനകത്ത് മൊത്തം ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ജലസിയല്ല, എനിക്കവരെ ജെന്യൂനായിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. ഞാൻ ചെയ്ത തെറ്റ് കാരണം എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും വിഷമിക്കുന്നു, അപ്പോൾ ഞാൻ ഫാമിലിക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, ഞാൻ ഇവർക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞതെന്നൊക്കെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ, എനിക്കും അത് അങ്ങനെ തന്നെയാണ് തോന്നിയത്. കണ്ട നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഇനി നമ്മൾ ഇതിൻ്റെ ഗുണപാഠത്തിലേക്ക് വരാം. ഗുണപാഠം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എലിസബത്തിന് ഇവരെ വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട, ഇവർ ഇതേപോലെ തന്നെ സംസാരിച്ച് കോൾ റെക്കോർഡ് ലീക്ക് ചെയ്യുമെന്ന് പറഞ്ഞു, മെസ്സഞ്ചറിൽ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു, റെക്കോർഡ് ചെയ്യില്ലെന്ന് റെക്കോർഡ് ചെയ്ത് അവരോട്ടൊരു ഫ്രണ്ട്ഷിപ്പും വേണ്ട. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഞാൻ ചെയ്യുന്നത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ചിന്തിക്കരുത്. നിങ്ങൾ ചെയ്യുന്നത്തെ ഏറ്റവും വലിയ തെറ്റാണ് നിങ്ങൾ പോലീസ് കേസ് കൊടുക്കാതിരിക്കുക എന്നൊരു സാധനം. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് തന്നെ ഇത് പാമ്പായിട്ട് വരും. എലിസബത്ത് ഇത് എഴുതി വെച്ചോ, നിങ്ങൾ കേസ് കൊടുക്കാത്തത് നിങ്ങൾക്ക് വള്ളിയായിട്ട് വരും. ഇവരെ കാറിടിക്കാൻ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് പാമ്പായിട്ട് വരും. അന്ന സമയത്ത് ഇതൊരു കേസ് കൊടുക്കേണ്ടതായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കും. ഇനി ഈ പറയുന്നത് നമ്മൾ എന്ത് ചെയ്താലും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതല്ല സപ്പോർട്ട്, അത് നിങ്ങളെ കുഴി വീഴ്ത്തുള്ളൊരു സാധനമാണ്. നിങ്ങളുടെ സൈഡിൽ നിന്നൊരു തെറ്റുണ്ടാകുമ്പോൾ അതിനെ വിമർശിക്കുന്നതാണ് സംഭവം. ഇതിനകത്ത് ഇപ്പോൾ എലിസബത്തിനെയും തെറ്റ് പറയാൻ പറ്റില്ല. ആളുടെ ഇമോഷൻ്റെ ബേസിൽ ആൾക്ക് ചിലപ്പോൾ എല്ലാവരെയും തെറ്റായിട്ട് തോന്നുന്നുണ്ടാകും. പക്ഷേ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നൊരു സ്ട്രാറ്റജിയാണ് ഇവിടെ എടുക്കേണ്ടത്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അത്രയും അധികം സ്ട്രോങ് ആണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഇപ്പം നിങ്ങൾ തമ്മിൽ ഇവിടെ കിടന്ന് വഴക്കുണ്ടാകുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് അദ്ദേഹത്തിൽ നിന്നും, അതായത് നിങ്ങൾ ആർക്കെതിരെയാണോ ആരാണോ നിങ്ങളുടെ രണ്ട് കുടുംബത്തിനെതിരെ നിന്നത്, അയാളിൽ നിന്ന് ശ്രദ്ധ മാറി നിങ്ങളുടെ തമ്മിത്തല്ലിലേക്ക് മാറും. ഇപ്പോൾ എലിസബത്ത് ഈ കാണുന്ന വള്ളിയെല്ലാം പിടിക്കാതെ പോയി കഴിഞ്ഞാൽ എത്ര നല്ലതാണ്. ഏതായാലും എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇതിനകത്തുനിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നീതി കിട്ടുമോ ഇല്ലയോ, ആയ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വലിയൊരു പൊളിറ്റിക്കൽ പിടിപാടുണ്ടോ ഇല്ലയോ, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. പോലീസ് കംപ്ലയിൻറ്റ് നിങ്ങൾ കൊടുത്തിടുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മൾ ഇന്ത്യ മഹാരാജ്യത്താണ് ജീവിക്കുന്നത്. നമ്മൾ അനുഭവിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട നമ്മളുടെ കുറേ കടമകളുണ്ട്. നമ്മളത് ചെയ്യുക, കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഏതായാലും ഇവരുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തീരട്ടെ, ഇവരെല്ലാം ഒന്നാകട്ടെ. ഇതൊക്കെ നടക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ, അഭിരാമിയും ഈ എലിസബത്ത് ഒന്നാവുന്നു. ഏതായാലും ഞാൻ അഭിരാമി ഒരിക്കലും കുറ്റം പറയില്ല, പുള്ളിക്കാർ സപ്പോർട്ട് ചെയ്തിട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഇവർ തമ്മിൽ വേറെ വല്ല പറയുമ്പോൾ കൊള്ളുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്താണ് ഇവർക്കിടെ ശരിക്കും സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. ഏതായാലും എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം പുള്ളിക്കാർ നേരിട്ട ഡ്രാമയിൽ നിന്നും പുള്ളിക്കാർ നേരിട്ട പ്രശ്നങ്ങളിൽ നിന്നും പുള്ളിക്കാരി ഇത് തുറന്നു പറയാൻ കാണിച്ചൊരു ധൈര്യം ഇത് പലർക്കും ഒരു ഇൻസ്പിറേഷനായി മാറട്ടെ. ആ ആണ് എന്ത് ചെയ്താലും അല്ലെങ്കിൽ കെട്ടിയവൻ എന്ത് ചെയ്താലും സഹിച്ച് ക്ഷമിച്ച് നിൽക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് മുമ്പ് ഇവരൊരു മാതൃകയാണ്. അങ്ങനെ എന്ത് ചെയ്താലും ക്ഷമിക്കണ്ട, നിങ്ങളുടെ ഫാമിലി മുന്നോട്ട് പോകാൻ, സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള സ്നേഹപരമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യാം, അല്ലാതെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു അനുമാനം. അപ്പോൾ ഇതോടെ നമ്മൾ ഈ വിഷയം ഇവിടെ എൻഡ് ഇട്ട് ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ഇനി എന്തെങ്കിലും വലിയ കാര്യങ്ങൾ സംഭവിച്ചാലേ നമ്മൾ ഈ എലിസബത്ത് വിഷയത്തിൽ തൊടുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ബേസിക്കലി ഈ അഭിരാമി ചെയ്തതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കത് തോന്നിയില്ല. ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന കാര്യം തന്നെ നടക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റൊരു വീഡിയോ കേട്ടോ. ബൈ.